ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അയ്യപ്പനെ കണ്ട് തൊഴാൻ, ശബരിമല ചവിട്ടാൻ ഭാഗ്യം കിട്ടുകയാണെങ്കിൽ അത് ജീവിതത്തിലെ പുണ്യവും സുകൃതവും ഒക്കെയായി കാണുന്നവരാണ് അയ്യപ്പ ഭക്തന്മാർ എല്ലാവരും. എന്നാൽ ഒൻപത് വയസ്സിനുള്ളിൽ പതിനെട്ട് തവണ മല ചവിട്ടാൻ ഭാഗ്യം കിട്ടിയാലോ? അങ്ങനെ ഭാഗ്യം കിട്ടിയിരിക്കുകയാണ് ഒരു കുഞ്ഞു മാളികപ്പുറത്തിന്. തിരുവനന്തപുരം പാപ്പനംകോട് സ്വദേശിയായ നവനീതുവാണ് ഈ അപൂർവ ഭാഗ്യത്തിന് ഉടമയായിരിക്കുന്നത്. ഈ ഭാഗ്യം നവനീതുവിന് കിട്ടാൻ നവനീതുവിൻ്റെ അച്ഛൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിരിക്കുന്നത്. ചെറിയ പ്രായത്തിനുള്ളിൽ പതിനെട്ട് തവണ മല ചവിട്ടാനുള്ള ഭാഗ്യം. ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാ വർഷവും നവനീതു അയ്യപ്പനെ കണ്ട് തൊഴാറുണ്ട്. ഇക്കുറി പതിനെട്ടാം തവണ മല ചവിട്ടാനുള്ള ഒരുക്കത്തിലാണ്. നാലാമത്തെ വയസ്സിൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ വ്രതം എടുത്താണ് നവനീതു ആദ്യമായി മല ചവിട്ടിയത്. അച്ഛന്റെയും സഹോദരന്മാരുടെയും ഒപ്പം അയ്യപ്പനെ ദർശിച്ച വിശേഷങ്ങളും നവനീതു പങ്കുവയ്ക്കുന്നുണ്ട്. അച്ഛന്റെ തോളിലിരുന്നാണ് ആദ്യമായി അയ്യപ്പനെ കണ്ടത് എന്നും അച്ഛന്റെ തോളിലിരുന്നാണ് ആദ്യം മല കയറിയത് എന്നും നവനീതു പറയുന്നു. പതിനേഴ് മലകൾ ചവിട്ടിയത് ഒരു ചെറിയ കാര്യമല്ല, അതൊരു അത്ഭുതമാണ് എന്നാണ് നവനീതുവിന്റെ അച്ഛനും പറയുന്നത്. ഇനി അച്ഛൻ എന്തെങ്കിലും ഒരു ക്ഷീണം വന്ന് മല കയറുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാലും മോള് മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. മറ്റൊരു ആഹാരം കഴിക്കാൻ നിർബന്ധമില്ല, അതൊന്നും ചെയ്യില്ല. നന്നായി വ്രതം നോറ്റാണ് എല്ലാ വർഷവും മല ചവിട്ടുന്നത്. തോളിൽ കയറിയിരുന്നാണ് അയ്യപ്പനെ കാണുന്നത്. നല്ല ശബ്ദത്തിൽ ശരണം വിളിക്കുകയും ചെയ്യും. ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് തന്നെ തൊഴാനുള്ള ഭാഗ്യവും മോൾക്ക് എപ്പോഴും ലഭിക്കാറുണ്ട് എന്നും അച്ഛൻ പറയുന്നു. വ്രതാനുഷ്ഠാനങ്ങൾ ചിട്ടയോടെ പാലിച്ചാണ് കുഞ്ഞു മാളികപ്പുറം മല ചവിട്ടുന്നത്. ഒരു മാലയിട്ടാണ് പതിനേഴ് തവണയും നവനീതു മല ചവിട്ടിയത്. അങ്ങനെ നവനീതുവിന്റെ മലകയറ്റത്തിന് ഒരുപാട് പ്രത്യേകതകളാണ്. ആദ്യം ഒരു തവണ പോയി വന്നതിന് ശേഷം പിന്നെയും അയ്യപ്പനെ കാണാൻ പോകണം എന്ന ആഗ്രഹം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു എന്നും ആ ആഗ്രഹം കേട്ടിട്ട് എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും കൊണ്ടുപോകുമായിരുന്നു എന്നും കുടുംബം പ്രതികരിച്ചു. നമുക്കറിയാം, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് അവർക്കൊരു പ്രായം വരെ മാത്രമേ ശബരിമലയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ആ പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അൻപത് വയസ്സ് കഴിയാൻ കാത്തിരിക്കുകയും വേണം. എന്തായാലും ആ കാത്തിരിപ്പ് ആ കാത്തിരിപ്പിൽ പല പല സ്ത്രീകൾക്കും അയ്യപ്പനെ കാണാൻ അവസരം കിട്ടുന്നത് ചിലപ്പോൾ ജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കും. അവിടെയാണ് നവനീതു എന്ന് പറയുന്ന ഈ കുഞ്ഞു മാളികപ്പുറം പതിനേഴ് തവണ മല ചവിട്ടിയിരിക്കുന്നത്. എന്തായാലും നവനീതുവിൻ്റെ ജീവിതത്തിൽ നവനീതുവിന് ലഭിച്ചിരിക്കുന്നത് ഇതൊരു അപൂർവ സുന്ദര ഭാഗ്യം തന്നെയാണ്, നല്ലൊരു സുഹൃതവുമാണ്. നമുക്കറിയാം, അയ്യനെ കാണാൻ ഒരുപാട് പേർ, വളരെ വ്യത്യസ്തരായ പല ആൾക്കാരും ശബരിമലയിൽ വരാറുണ്ട്. അക്കൂട്ടത്തിൽ കഴിഞ്ഞ ആഴ്ച വികലാംഗനായ ബൊപ്പയ്യ എന്ന ഒരാൾ സ്വയം നടന്നു കയറിയത് നാല് കിലോമീറ്ററാണ്. എല്ലാ വർഷവും ബൊപ്പയ്യ അങ്ങനെ വരാറുണ്ട്. ആരെയും ആശ്രയിക്കാതെ തന്നെയാണ് കർണാടകയിലുള്ള മൈസൂർ സ്വദേശിയായ ബൊപ്പയ്യ, ജന്മനാൽ ഇരുകാലുകൾക്കും ശേഷിക്കുറവുള്ള ബൊപ്പയ്യ കഴിഞ്ഞ മൂന്ന് വർഷമായി അയ്യപ്പനെ തൊഴാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരും ഉണ്ടാവും. എന്നാൽ ആരുടെയും സഹായം ബൊപ്പയ്യ തേടാറില്ല. പമ്പയിൽ വാഹനത്തിലെത്തുന്ന ബൊപ്പയ്യ ഗണപതിയെ തൊഴുത് ഒരൊറ്റ നടത്തം അങ്ങ് തുടങ്ങും. സ്വാമി അയ്യപ്പൻ റോഡ് വഴി സന്നിധാനത്തേക്ക് രണ്ടര മണിക്കൂർ കൊണ്ടാണ് പലപ്പോഴും അദ്ദേഹം എത്തിച്ചേരുന്നത്. ഇതൊക്കെ അഭൗമമായ ഭക്തിയുടെ ഒരു ഭാവം തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ഓരോ മനുഷ്യന്റെയും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ എത്താൻ കാരണമാകുന്നത്. ഇപ്പോൾ തന്നെ നവനീതുവിന്റെ കാര്യം പറഞ്ഞതുപോലെ മല കയറി ചെന്നാലും ഭഗവാനെ ഏറ്റവും മുന്നിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കണം എന്നില്ല, എന്നാൽ അതും നവനീതുവിന് ലഭിക്കാറുണ്ട്. എപ്പോഴും തിരുനടയുടെ മുന്നിൽ നിന്ന് തന്നെ അയ്യപ്പനെ കാണാൻ സാധിക്കാറുണ്ട് എന്നതും ഒരു വലിയ കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു നല്ല തിരക്കാണ് ശബരിമലയിൽ ഈ ദിവസങ്ങളിൽ അനുഭവപ്പെടുന്നത്. ശബരിമലയിൽ ഇന്ന് രാവിലെയും വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരം പേർ ദർശനത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതേസമയം പുല്ലുമേട് നിന്നും സന്നിധാനത്തേക്ക് മല കയറുന്നതിനിടയിൽ വനത്തിൽ കുടുങ്ങിപ്പോയ തീർത്ഥാടക സംഘത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ഈ തീർത്ഥാടക സംഘത്തെ പോലീസും എൻ ഡി ആർ എഫും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. ഇവർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരായിരുന്നു. പതിനേഴ് പേരുണ്ടായിരുന്നു. മൂന്ന് കിലോമീറ്റർ പുല്ലുമേട് നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി കഴുതക്കുഴി എന്ന ഭാഗത്താണ് ഇവർ കുടുങ്ങിയത്. പരിക്ക് പറ്റിയ മൂന്ന് പേരുണ്ട്. അതിൽ രണ്ടുപേരെ പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു. ഒരാൾ സന്നിധാനത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും മണ്ഡലകാലത്ത് തിരക്കുകളാണ് എങ്കിലും തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത് എങ്കിലും ഓരോ അയ്യപ്പ ഭക്തനും എത്ര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ മണ്ഡലകാലമാകുമ്പോൾ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ മനസ്സുകൊണ്ട് കൊതിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ്. News desk Karma News.